2009 ഡിസംബർ 1-ന് എറണാകുളത്തെ പ്രസിദ്ധ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ ലേക്ക് ഷോറിൽ വെച്ച് ഇടുക്കി ഉടുമ്പൻചോല സ്വദേശി VJ Ebin എന്ന യുവാവിന്റെ മരണം അവയവ കച്ചവടത്തിനായി ആശുപത്രി അധികൃതർ മനഃപൂർവ്വം നടത്തിയ അലംഭാവം മൂലമാണെന്ന പരാതിയിൽ പ്രതികൾക്ക് സമൻസ് അയക്കുവാൻ 2023 ജൂൺ 14-ന് Ernakulam judicial first class magistrate Eldhose Mathews പുറപ്പെടുവിച്ച ഉത്തരവ് കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കാൻ മടിച്ച കേസ് സോഷ്യൽ മീഡിയയിലൂടെ വൻ പ്രചാരം നേടി. പരാതിക്കാരായ ഡോക്ടർ ഗണപതിയുടെയും എബിന്റെ അമ്മയുടെയും എല്ലാം അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരന്ന് പ്രചരിക്കുന്നു. കേസിന് ആധാരമായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആശുപത്രി അധികൃതർ പത്രക്കുറിപ്പ് ഇറക്കിയതായും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ലേക്ക് ഷോറുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രസിദ്ധരായ 8 ഡോക്ടർമാരും lakeshore ആശുപത്രിയുമാണ് പ്രതിപട്ടികയിൽ. 2009 നവംബർ 29-ന് ഉണ്ടായ വാഹനാപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ഇടുക്കി ഉടുമ്പൻചോല സ്വദേശി എബിനെ കോതമംഗലത്തെ മാർ ബസേലിയോസ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടുത്തെ ന്യൂറോ സർജന്റെ നിർദ്ദേശപ്രകാരം എബിനെ വൈകുന്നേരത്തോടെ ലേക്ക് ഷോറിലേക്ക് മാറ്റി. വൈകുന്നേരം 8:30-ക്ക് ലേക്ക് ഷോറിൽ പ്രവേശിപ്പിച്ച എബിൻ ഡിസംബർ 1-ന് വൈകുന്നേരം മരിച്ചു. എബിന്റെ കരൾ മലേഷ്യക്കാരനായ ഒരു രോഗിക്ക് നൽകി. ചികിത്സ കിട്ടാതെ മരിച്ച എബിന്റെ 3 ദിവസത്തെ ആശുപത്രി ചിലവായ 3 ലക്ഷം രൂപ ആശുപത്രിക്കാർ ഇളച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നിൽ അവയവ കച്ചവടത്തിന്റെ വലിയ ഗൂഢാലോചന ഉണ്ടെന്നും അത്യാവശ്യം ചികിത്സ പോലും നൽകാതെ എബിനെ കൊല്ലുകയായിരുന്നു എന്നും കാണിച്ച് കൊല്ലം സ്വദേശി ഡോക്ടർ ഗണപതി കൊടുത്ത പരാതിയിലാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. അവയവദാന കച്ചവടത്തിനെതിരെ പോരാടുന്ന ഒറ്റയാനാണ് ഡോക്ടർ ഗണപതി. പല ആശുപത്രികൾക്കും എതിരെ അദ്ദേഹം കൊടുത്ത പരാതികൾ പല കോടതികളിലുമുണ്ട്. എബിന്റെ അവയവദാനം സംബന്ധിച്ചു വന്ന പത്ര റിപ്പോർട്ടിൽ ഫോറൻസിക് ഡോക്ടർ രമ ഒപ്പുവെച്ചതായി ഉണ്ടായിരുന്നു. സംഭവം താൻ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് രമ പരസ്യ നിലപാട് എടുത്തതോടെയാണ് ഡോക്ടർ ഗണപതി ഈ വിഷയത്തിലേക്ക് കടന്നത്. കേസ് സംബന്ധിച്ച് കിട്ടാവുന്നത്ര രേഖകൾ ശേഖരിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എബിനെ പരിശോധിച്ച ന്യൂറോ സർജന്മാർ തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതായി കണ്ടെന്നും എന്നാൽ തലയോട്ടിയിൽ സുഷിരമുണ്ടാക്കി രക്തം ചോർത്തിക്കളഞ്ഞ് രോഗിയെ രക്ഷിക്കുന്നതിന് വേണ്ട സാധാരണ ചികിത്സ പോലും എബിന് കൊടുത്തില്ലെന്നും മെഡിക്കൽ രേഖകൾ ഉദ്ധരിച്ച് ഡോക്ടർ ഗണപതി ചൂണ്ടിക്കാട്ടി. പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായ എബിനെ കോതമംഗലത്തു നിന്നും ലേക്ക് ഷോറിലേക്ക് അയച്ച ന്യൂറോ സർജൻ നേരത്തെ ലേക്ക് ഷോറിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയും അവയവദാന റാക്കറ്റിലെ കണ്ണിയുമാണെന്ന് ഡോക്ടർ ഗണപതി ആരോപിച്ചു.
ആശുപത്രിയിൽ കൊണ്ടുവന്ന കുട്ടിക്ക് മതിയായ ചികിത്സ കൊടുക്കാതെ കച്ചവട ലക്ഷ്യത്തോടെ മരണത്തിന് വിട്ടുകൊടുത്തു എന്നും ഡോക്ടർ ഗണപതി ആരോപിക്കുന്നു. കുട്ടിയുടെ ബ്രെയിൻ ഡെത്ത് പറയുന്നതിന് മുമ്പ് തന്നെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നടത്തി. മരണം ഉറപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന കൊല്ലം സ്വദേശിയായ ഒരു രോഗിയുടെ കരൾ കിട്ടിയിട്ടുണ്ടെന്നും വേഗം എത്തിക്കണമെന്നും ആശുപത്രിയിൽ നിന്നും അറിയിച്ചു എന്നും ഡോക്ടർ ഗണപതി ചൂണ്ടിക്കാണിക്കുന്നു. എബിന്റെ കരൾ ചട്ടവിരുദ്ധമായി ആശുപത്രിയിൽ രോഗിയായി ഉണ്ടായിരുന്ന ഒരു മലേഷ്യക്കാരന് കൊടുത്തു. വിദേശിക്ക് അവയവം കൊടുക്കുന്ന ചട്ടലംഘനവും നടന്നു. ഇന്റേണൽ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങാതെയാണ് ഈ അവയവദാനം നടത്തിയത് എന്നും ഡോക്ടർ ഗണപതി ആരോപിക്കുന്നു. മലേഷ്യൻ എംബസിയുടെ രേഖയിൽ രോഗിയുടെ ഭാര്യയുടെ കരൾ ഭർത്താവിന് പകുത്ത് നൽകിയതായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തന്റെ പരാതി വന്നതോടെ ലേക്ക് ഷോറിൽ നടന്നിരുന്ന മസ്തിഷ്ക മരണം വല്ലാതെ കുറഞ്ഞെന്നും ഗണപതി അവകാശപ്പെടുന്നു. വർഷം 20% മസ്തിഷ്ക മരണം അവിടെ വർദ്ധിച്ചിരുന്നതായി ഡോക്ടർ ഗണപതി ആരോപിക്കുന്നുണ്ട്. ഗണപതിയുടെ പരാതി വിശദമായി പരിശോധിച്ച Ernakulam judicial first class magistrate കേസന്വേഷണത്തിന് ഉത്തരവിടുന്നതിന് 15 കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു ആശുപത്രിയിൽ നടന്നു എന്ന് പറയുന്ന സിനിമാ കഥകളെ വെല്ലുന്ന ഒരു വിവരണം കേട്ട് കേരളം അമ്പരന്നിരിക്കുകയാണ്. സംഭവം സത്യമാകരുതേ എന്നാണ് സുമനസ്സുകളുടെ പ്രാർത്ഥന. കോടികൾ മുടക്കുള്ള വൻ വ്യവസായമായി മാറിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബിസിനസ് നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്നും വൻ തുക ഈടാക്കേണ്ടി വരും എന്നത് ഒരു വ്യാവസായിക യാഥാർത്ഥ്യമാണ്. അവിടെ നടക്കുന്ന ടെസ്റ്റുകൾ, ഇൻഷുറൻസ് പരിരക്ഷയോ സർക്കാർ തിരിച്ചടവോ കിട്ടുന്ന രോഗികളിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ എല്ലാറ്റിനെയും കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ സമൂഹത്തിലുണ്ട്. തലസ്ഥാനത്ത് RCCയിൽ ജോലി ചെയ്തിരുന്ന ജീസസ് യൂത്ത് പ്രവർത്തകനായിരുന്ന ഒരു ഡോക്ടർ പങ്കുവച്ച അനുഭവം ഓർക്കുന്നു. RCCയിൽ എത്തുന്ന രോഗികൾ കരുണയുടെയും സ്നേഹത്തിന്റെയും ആൾരൂപമായി കരുതുന്ന അദ്ദേഹത്തെ ഒരു സ്വകാര്യ ആശുപത്രിക്കാർ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തെ കാണാൻ എത്തുന്ന രോഗികളിൽ നിന്നും ആശുപത്രിക്ക് കിട്ടേണ്ട വിവിധ തരം പരിശോധനകളുടെ ടാർജറ്റ് അടിച്ചു കിട്ടിയതോടെ അദ്ദേഹത്തിന് മനസ്സിലായി താൻ തെറ്റായ ഇടത്താണ് എത്തിയതെന്ന്. അദ്ദേഹം അവിടുത്തെ സേവനം അവസാനിപ്പിച്ച് മടങ്ങി. ഇത്തരം സംഭവങ്ങൾ പലതും ഉണ്ടാവും. ആശുപത്രി സൗകര്യങ്ങൾക്ക് വേണ്ടി മുടക്കിയ കൂറ്റൻ തുക, ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കൊഴുത്ത ശമ്പളം, പ്രഗത്ഭ ഡോക്ടർമാർക്കെല്ലാം ലക്ഷത്തിലപ്പുറമാണ് ഫിക്സഡ് സാലറി, പിന്നെ സർജറി കമ്മീഷൻ അടക്കം പലതും. ഇതിനെല്ലാം പണം ഉണ്ടാക്കണമെങ്കിൽ എന്തെല്ലാം വളഞ്ഞ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്വന്തമായി കമ്മട്ടം വേണം.
സത്യസന്ധമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നവർ വല്ലാതെ ശ്വാസം മുട്ടും. അവരെ ശ്വാസം മുട്ടിക്കാനും കൃത്യസമയത്ത് കുരുക്കിൽപ്പെടുത്തി സ്ഥാപനം തന്നെ തട്ടിക്കൊണ്ടു പോകാനും കുറുക്കന്റെ കണ്ണുകളുമായി ചില നല്ല കച്ചവടക്കാർ പതുങ്ങി നിൽക്കുന്നു. സക്കാത്ത് നൽകി ദീപികയിൽ കടന്ന ഫാരിസ് അബുബാക്കർ തന്നെ ഒരു ഉദാഹരണം. സക്കാത്ത് നൽകി എത്തിയവൻ സാവകാശം കാര്യങ്ങൾ കൽപ്പിച്ചു തുടങ്ങി. എല്ലാം കൈവിട്ടു പോയപ്പോഴാണ് എത്ര മനോഹരമായി കബളിപ്പിക്കപ്പെട്ടു എന്നറിയുന്നത്. വൻ തുക കൊടുത്ത് തിരിച്ചു പിടിക്കേണ്ടി വന്നു. കേരളത്തിലെ ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ പിന്നിലും അത്തരമൊരു കഥയുണ്ട്. അതിന്റെ സ്ഥാപകനായിരുന്ന ഡോക്ടർ അദ്ദേഹത്തിന്റെ കൂട്ടുകാരെയും പരിചയക്കാരെയും എല്ലാം കോർത്തുമെനഞ്ഞ സൗധമായിരുന്നു ആശുപത്രി. വികസനത്തിന് സഹായവുമായി വന്നതാണ് ഇപ്പോഴത്തെ മുതലാളി. വികസനത്തിന് വീണ്ടും തുക വേണ്ടി വന്നപ്പോൾ കൃത്യമായ കൗശലം ഉപയോഗിച്ചു. ഓഹരി ഉടമകൾക്ക് അവകാശ ഓഹരി കൊടുക്കുക. അവകാശ ഓഹരി വാങ്ങാൻ പല ഓഹരി ഉടമകൾക്കും പണമില്ലായിരുന്നു. അതെല്ലാം ഇപ്പോഴത്തെ മുതലാളി സ്വന്തമാക്കി. അതോടെ അദ്ദേഹത്തിനായി ഭൂരിപക്ഷം ഓഹരി. അതോടെ സ്ഥാപകന് സ്ഥാനചലനമായി. സ്ഥാപകൻ പൊടിതട്ടി പുറത്തുപോയി. പഴയ ഓഹരി ഉടമകൾ ആരോട് ചോദിക്കാൻ? കിട്ടുന്ന ഡിവിഡൻഡ് വാങ്ങി മിണ്ടാതിരിക്കും. കേരളത്തിലെ പല നല്ല ആശുപത്രികളുടെയും സ്വത്തിൽ പലരും കണ്ണുവെക്കുന്നതായി സൂചനകളുണ്ട്. 1ഉം 2ഉം കോടി രൂപ സഹായം തരുന്നവൻ ഒന്നും കാണാതെ അങ്ങനെ ചെയ്യില്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം പോലും നല്ലവരായ പല നേതാക്കൾക്കും നഷ്ടപ്പെടുന്നു. പണം ഉണ്ടാക്കുന്നതിനുള്ള വല്ലാത്ത ആർത്തി എല്ലാ പുണ്യപ്രവൃത്തികളെയും തന്നെ പൈശാചികമായി മാറ്റുന്നു. വിദ്യാഭ്യാസം കച്ചവടമായപ്പോൾ അഡ്മിഷൻ മുതൽ കൈക്കൂലി കൊടുക്കണം, നിയമനങ്ങൾക്ക് കൈക്കൂലി. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ത്യാഗധനരായ പൂർവികർ ഉയർത്തിയ സ്ഥാപനങ്ങളിൽ പോലും അതാണ് അവസ്ഥ. കക്കുന്നതിന് കുഴപ്പമില്ല, പിടിക്കപ്പെടാതിരുന്നാൽ മതി എന്നായിട്ടുണ്ട് പ്രമാണം. സെക്സ് വർക്കും മയക്കുമരുന്ന് കച്ചവടവും വരെ ന്യായീകരിക്കപ്പെടുന്നു. ഇവരോട് സഹകരിക്കുന്നതാണ് എതിർത്ത് നിൽക്കുന്നതിനേക്കാൾ ആയാസകരം എന്ന് ഉദ്യോഗസ്ഥർ പോലും തിരിച്ചറിയുന്നു. കണക്കില്ലാത്ത പണം വരുമ്പോൾ അനുബന്ധമായി എല്ലാ ദുശീലങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ഉരലു കക്കുന്നതിന് വിരലെങ്കിലും മറ വേണം എന്ന ചിന്ത പോലും പഴയതായി. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ പിടിക്കപ്പെടുന്നവരുടെ പദവികൾ അമ്പരപ്പിക്കുന്നതായി മാറുന്നു. ജയിലിൽ കിടക്കുന്ന ചിലരെയെങ്കിലും ഓർക്കുക. അവരുടെ സുഖലോലുപമായ ജീവിതവും ആഡംബരവും കണ്ടപ്പോഴൊന്നും ചോദ്യം ചെയ്യാതിരുന്ന അധികാരികൾ പോലും ഈ കുറ്റത്തിൽ പ്രതികളല്ലേ? അവർ കൊടുക്കുന്ന സാമ്പത്തിക സഹായം എങ്ങനെ ഉണ്ടായി എന്ന് സത്യസന്ധമായി അന്വേഷിക്കാതെ അവർ പറയുന്നത് മാത്രം വിശ്വസിച്ചവർക്ക് കാണരുതാത്ത പലതും കാണേണ്ടി വന്നതിന് ചരിത്രം സാക്ഷി. രാഷ്ട്രീയക്കാരിലും മതനേതാക്കളിലും വരെ പ്രകടമാകുന്നു ഈ ധാർമ്മിക അധപതനം.
ജൂൺ 15 രാവിലെ ചാനലുകളിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു. സാമ്പത്തിക ക്രമക്കേടിന് CPM 3 സഖാക്കളെ പുറത്താക്കി എന്ന്. കേരളത്തിലെ ഒരു സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പിന് ജയിലിലായിരിക്കുന്നത് KPCCയുടെ സെക്രട്ടറിയാണ്. മയക്കുമരുന്ന് കടത്തിയ വാഹനത്തിന്റെ ഉടമയായ സഖാവിനെ എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് CPM. സുഖലോലുപമായ ജീവിതം വല്ലാത്ത കെണിയാണ്. അതിൽ വീഴുന്നതോടെ പണം ഉണ്ടാക്കാൻ എന്തും ചെയ്യാമെന്നാകും. അവർ മസ്തിഷ്ക മരണം നടത്തി അവയവം എടുക്കും. ഗർഭഛിദ്രം നടത്തി കുഞ്ഞുങ്ങളെ കൊല്ലും. സ്റ്റെം സെൽ പരീക്ഷണങ്ങൾക്കായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലും. സെക്സ് വർക്കർമാരും പിണിയാളുകളും മാന്യന്മാരാകും. നാണം കെട്ടും പണം നേടിയാൽ പണം നാണക്കേട് മാറ്റും എന്നതിന് ഉദാഹരണങ്ങളാവും മയക്കുമരുന്ന് കച്ചവടക്കാരും അബ്കാരികളും അവയവദാന കച്ചവടക്കാരും എല്ലാം. അവാർഡുകളും ആദരങ്ങളുമായി പോലും അവരെ പൊതിയുന്നവർ ഉണ്ടാകും. ആശുപത്രി തട്ടിപ്പുകളെക്കുറിച്ച് ഇറങ്ങുന്ന സിനിമകൾ സത്യങ്ങളാണ് എന്ന് കരുതി പോകുന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കൊല്ലം സ്വദേശിയായ ഡോക്ടർ ഗണപതിയുടെ കേസിന്റെ അന്വേഷണം എത്തിച്ചേർന്നേക്കാവുന്ന കണ്ടെത്തലുകൾ എന്തായാലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ പിന്നിൽ നടക്കുന്ന സാമൂഹിക ദ്രോഹങ്ങൾ സമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കുവാൻ അതിനായി. വേറെയും പല ആശുപത്രികളിലും നടന്ന സംഭവങ്ങളും കഥകളും സോഷ്യൽ മീഡിയയിൽ വരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയിലെ ഏറ്റവും താഴ്ന്ന തലമാണ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. അദ്ദേഹം പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ ഏതായാലും കോടതികളിൽ കേസുണ്ടാവാം. ഡോക്ടർ ഗണപതിയുടെ മടിശീലയ്ക്ക് താങ്ങാൻ ആവാത്തതാവും ആ പടയോട്ടം. കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലുകാരനെതിരെ ഡൽഹി കോടതിയിൽ പരാതി കൊടുത്താണ് വായടപ്പിച്ചത്. അതാണ് പണമുള്ളവരുടെ ശേഷി. ഡൽഹിയിലെത്തി ഒരു അഭിഭാഷകനെ നിയോഗിച്ച് കേസ് നടത്താൻ എത്ര പണച്ചെലവാകും? കേസ് നടത്തുന്നവർക്ക് ജുഡീഷ്യറിയിലെ നിയമപരമായ പഴുതുകൾ കണ്ടെത്തി കേസ് നടത്തി രക്ഷപ്പെടാനും സാധിക്കും. കേരളത്തിൽ വളർന്നുവരുന്ന മതേതരത്വം എന്ന ബ്രാൻഡിലുള്ള വർഗീയത ചിലർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആവുകയാണ്. രാഷ്ട്രീയക്കാർക്കും മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ജീവനിൽ ഭയമുള്ള പലർക്കും വരെ ചിലരെ പേടിയാണ്. ഒരു സംഭവം തന്നെ രണ്ടിടത്ത് നടന്നാൽ ഒന്ന് കണ്ടില്ലെന്ന് നടിക്കും, അടുത്തത് ആഘോഷിക്കും. ഒരു സമുദായത്തിൽപ്പെട്ടവരുടെ സ്ഥാപനത്തിൽ ആത്മഹത്യ നടന്നാൽ വല്ലാത്ത കൊണ്ടാട്ടമാണ്. വേറെ ചിലരുടെ സ്ഥാപനത്തിലായാലോ ആരും അറിഞ്ഞ മട്ട് കാണിക്കില്ല. അടുത്ത കാലത്ത് ഒരു ആത്മഹത്യ കേരളത്തിൽ ഉണ്ടാക്കിയ വിവാദം മനസ്സിലുള്ളവർ വേറൊരു സമുദായത്തിൽപ്പെട്ടവർ നടത്തുന്ന ഒരു ആശുപത്രിയുടെ 8ാം നിലയിൽ നിന്നും വീണ് മനോരോഗ വിദഗ്ധയായ ഒരു വനിതാ ഡോക്ടർ മരിച്ചത് അറിഞ്ഞതുപോലുമില്ല. കൈയുടെ ശസ്ത്രക്രിയക്കെത്തിയ ഡോക്ടർ ആത്മഹത്യ ചെയ്തെന്നാണ് വാർത്ത. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് മാറ്റി. കൊടി പിടിക്കാനും സമരം നടത്താനും ആരും വന്നില്ല. ഇത് കാണുമ്പോൾ കേരളത്തിലെ മതേതരത്വത്തെക്കുറിച്ച് എന്ത് തോന്നും?
ജൂൺ 11 ഞായറാഴ്ച രാത്രി തെരുവു നായ്ക്കൾ തലശ്ശേരിയിൽ വെച്ച് 10 വയസ്സുകാരൻ നിഹാൽ നൌഷദ് എന്ന കുട്ടിയെ കടിച്ചു കീറി കൊന്ന വാർത്തയും നിഹാലിന്റെ ജീവനറ്റ ശരീരത്തിന്റെ ചിത്രവും കേരളത്തിലെ ഇടതു സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെ ഏറ്റവും ബീഭത്സമായ മുഖമായി. തെരുവു നായ്ക്കൾ കടിച്ചു കീറിയ ആ കുഞ്ഞു ശരീരം തുന്നി ശരിയാക്കുവാൻ 1.5 മണിക്കൂർ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വന്നു. മുറിവില്ലാത്ത ഒരു ഭാഗവും ഉണ്ടായിരുന്നില്ല. മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തു. എല്ലാവരും അനുശോചിച്ചു. തെരുവു നായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായമാവുകയാണ് കേരള സർക്കാർ. പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് പോലും സൗജന്യമായിരുന്നത് ഫീസ് ഈടാക്കുവാൻ ആലോചിക്കുകയാണ് സർക്കാർ. നായ്ക്കളെ നിയന്ത്രിക്കാനും കഴിയില്ല, ചികിത്സയും നൽകില്ല. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനുള്ള ഒരു പദ്ധതി മാത്രമാണ് സർക്കാരിനുള്ളത്. 2022 സെപ്റ്റംബർ മുതൽ 2023 ജൂൺ 13 വരെ 32,061 തെരുവ് നായ്ക്കൾക്കാണ് വന്ധ്യീകരണം നടത്തിയത്. ഇതേസമയം 4,38,473 വളർത്തുനായ്ക്കൾക്ക് കുത്തിവയ്പ്പെടുത്തു. ഈ കണക്കു തന്നെ കാണിക്കുന്നത് എത്ര ലക്ഷം നായ്ക്കൾ തെരുവിൽ അലയുന്നുണ്ടാവും എന്നാണ്. കുത്തിവയ്പ്പിനായി 14 ജില്ലകളിൽ 19 കേന്ദ്രങ്ങളാണുള്ളത്. 432 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതിനായി 10.36 കോടി രൂപ നീക്കിവെച്ചതായാണ് കണക്ക്. തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടർ ഉണ്ടാക്കാനുള്ള പദ്ധതി എങ്ങും നടന്നിട്ടില്ല. വന്ധ്യംകരണത്തിലൂടെ മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് സിരിജഗൻ 7 വർഷം മുമ്പ് സുപ്രീം കോടതിയെ തന്നെ ധരിപ്പിച്ചിട്ടുണ്ട്. പകരം എന്ത് ചെയ്യാനാകും എന്ന ആലോചന പോലും എങ്ങും നടന്നിട്ടില്ല. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിച്ച കോട്ടയംകാരി ഡോളിയുടെ ഭർത്താവ് ജോസ് സെബാസ്റ്റ്യന്റെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതിയാണ് 2016 ജസ്റ്റിസ് സിരിജഗൻ കമ്മീഷനെ നിയോഗിച്ചത്. സെക്രട്ടറി ഇല്ലാത്തതുകൊണ്ട് 6 മാസമായി കമ്മീഷൻ സിറ്റിംഗ് പോലും ഇല്ല. സെക്രട്ടറി സ്ഥാനത്തേക്ക് കമ്മീഷൻ ശുപാർശ ചെയ്ത ആളെ നിയമിച്ചില്ല. തെരുവു നായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്നവർക്ക് നഷ്ടപരിഹാരം നിർണയിക്കുന്നത് കമ്മീഷനാണ്. നഷ്ടപരിഹാരത്തിനുള്ള 5000 അപേക്ഷകൾ തീരുമാനമാവാനുണ്ട്. 6425 അപേക്ഷകൾ വന്നു. 962 തീരുമാനം എടുത്തു. നായ് ചാടിയതുമൂലം വാഹനാപകടത്തിൽ മരിച്ച പന്മന സ്വദേശി അബ്ദുൾ വഹീബിന് കമ്മീഷൻ 33.28 ലക്ഷം നഷ്ടപരിഹാരം വിധിച്ചു. തൃപ്പൂണിത്തറ സ്വദേശിക്ക് 30 ലക്ഷം വിധിച്ചു. നിഹാലിന്റെ വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ച ഹർജിക്കാരൻ സാബു സ്റ്റീഫന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് VK Biju Keralam dog zone കൺട്രിയാവുകയാണ് എന്ന് കോടതിയിൽ പരാതിപ്പെട്ടു. നിഹാലുമാർ ഇനിയും ഉണ്ടാകാതിരിക്കുന്നതിന് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ജീവന സുരക്ഷ നൽകാനുള്ള കടമ സർക്കാരിനുണ്ട്, അതെങ്കിലും പാലിക്കണം. കഴിഞ്ഞ വർഷം പേവിഷബാധയേറ്റ് 6 മരണം ഉണ്ടായതായാണ് കണക്ക്.
പ്രതിപക്ഷ നേതാക്കളെ കേസിൽ കുടുക്കിയും മാധ്യമങ്ങളുടെ വായ് മൂടിക്കെട്ടിയും എല്ലാം സ്വച്ഛന്തം ഭരിക്കുവാൻ നോക്കുന്ന ഇടതുമുന്നണി സർക്കാർ വല്ലാത്ത തെറ്റിദ്ധാരണയിലാണ്. ഇനി കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവില്ല എന്ന് കരുതുന്നത് പോലെയുണ്ട്. 30 വർഷം ഭരിച്ച ബംഗാളിലെ ദുരന്തം പോലും അവരെ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ CPM ഉണ്ടാകും എന്നാഗ്രഹിക്കുന്ന CPM അല്ലാത്തവരെ പോലും ആശങ്കപ്പെടുത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റ സീറ്റിൽ ജയിക്കാനായില്ല CPM-നും ഇടതുപക്ഷത്തിനും എന്ന് ഓർക്കുക. ത്രിപുരയിലും മണിപ്പൂരിലും എല്ലാം ഇന്നത്തെ സ്ഥിതി ഓർക്കണം. അതിലേക്കാണ് എല്ലാവരുടെയും യാത്ര. ബംഗാളിൽ CPM മാത്രമല്ല, കൂടെ നിന്നവരും മുങ്ങി, വിലാസം ഇല്ലാത്തവരായി. കേരളത്തിലും അങ്ങോട്ടാണ് യാത്ര. 2023 വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് അനുസരിച്ച് പത്രസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ 180 രാജ്യങ്ങളിൽ 161-ാമതാണ് ഭാരതം. 2022 ഭാരതത്തിന് 150-ാം സ്ഥാനം ഉണ്ടായിരുന്നതാണ് 2023 161 താഴ്ന്നത്. Global media watchdog Reporters Without Borders എന്ന സംഘടനയാണ് കണക്കുകൾ പുറത്തുവിടുന്നത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ പോലും നമുക്ക് മുന്നിലാണ്. 150-ാം സ്ഥാനമുണ്ട് പാകിസ്ഥാന്. ശ്രീലങ്കയ്ക്ക് 135-ാം സ്ഥാനമുണ്ട്. നോർവേയും അയർലാൻഡും ഡെൻമാർക്കുമാണ് 1ഉം 2ഉം 3ഉം സ്ഥാനത്തുള്ളത്. ഏറ്റവും അവസാനത്തെ സ്ഥാനം ഉത്തര കൊറിയയ്ക്കും അടുത്തത് ചൈനയ്ക്കും മൂന്നാമത് വിയറ്റ്നാമുമാണ്. മൂന്നും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ്. കമ്മ്യൂണിസം വന്നാൽ എന്താവും ഇവിടുത്തെ സ്ഥിതി എന്നും അത്തരമൊരു സാഹചര്യം വന്നാൽ ഇന്ന് പാർട്ടിയുടെ ദേശീയ നേതാക്കളായ കാരാട്ടും യെച്ചൂരിയും എല്ലാം പറയുന്നത് എന്താവുമെന്നും നേരത്തെ അനുഭവിക്കുവാൻ പിണറായി സർക്കാർ അവസരം ഉണ്ടാക്കി. പത്രക്കാർക്കെതിരെ കേരള സർക്കാർ കൈക്കൊള്ളുന്ന നടപടികളെ അവരെല്ലാം ന്യായീകരിച്ചു. അപ്പോൾ മോദിയെ കുറ്റം പറയുന്നതോ? ഒട്ടും ആത്മാർത്ഥതയില്ലാതെ ഡൽഹിയിൽ വാർത്താശേഖരണത്തിന് ഉണ്ടാകുന്ന തടസ്സങ്ങളെക്കുറിച്ച് വളരെ വാചാലരാകുന്നവരാണ് യെച്ചൂരിയും മറ്റും. കേന്ദ്രം പിടിമുറുക്കുന്നതനുസരിച്ച് തങ്ങൾ നിസ്സഹായരാകുമെന്ന് അവർക്കറിയാം. മാധ്യമ സ്വാതന്ത്ര്യത്തെ തടയുന്നതിനെ ഫാസിസം എന്നാണ് വിളിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ CPM ഉയർത്തുന്ന ചാപ്പ തന്നെ അവർ ഇവിടെ കുത്തുന്നു. കോവിഡ് കാലം മുതൽ എങ്കിലും കേരളത്തിൽ വാർത്ത കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് ഭയമായി. ഒളിക്കുവാൻ സർക്കാരിന് ഏറെ ഉണ്ടായിരുന്നു എന്ന് ഓരോ ദിവസവും വ്യക്തമായി വരുന്നു. കോവിഡ് കാലത്തെ കച്ചവടങ്ങൾ, കണക്കുകൾ എല്ലാം കള്ളമായിരുന്നു. അവസാനം കോവിഡ് മൂലം മരിച്ചവരുടെ കുടുംബങ്ങൾക്കുള്ള കേന്ദ്ര നഷ്ടപരിഹാരം അർഹരായവർക്കെല്ലാം കിട്ടുന്നതിന് കേരളത്തിന് കണക്കുകൾ തിരുത്തേണ്ടി വന്നു. ഭരിക്കുന്നവർ തരുന്നത് മാത്രം വാർത്ത എന്നും വിമർശനങ്ങളെ രാജ്യദ്രോഹം എന്നും ചിത്രീകരിക്കുകയാണ് രാഷ്ട്രീയക്കാർ. കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിനെ വിമർശിക്കുന്നവരോട് പാകിസ്ഥാനിലേക്ക് പോകുവാൻ പ്രിയങ്ക ഖാർഗെ പറഞ്ഞത് വല്ലാത്ത പറച്ചിലായി.
വാസ്തവത്തിൽ ഇക്കാര്യത്തിൽ മോദിയുടെ നിറമാണ് അധികാരമുള്ളവർക്കെല്ലാം. അവരെല്ലാം മാരണ നിയമങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, നീക്കം നടത്തുന്നു. താരതമ്യേന ജാഗ്രത പുലർത്തുന്ന പത്രക്കാരുള്ള കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി വല്ലാതെ മോശമാവുകയാണ്. സർക്കാരിനെ താങ്ങുന്നവർ വല്ലാതെ പെരുകുന്നു. അല്ലാത്തവരെ ഭീഷണിപ്പെടുത്തിയും ഉപദ്രവിച്ചുമൊക്കെ പരുവപ്പെടുത്തുവാൻ നോക്കുന്നു. വാർത്ത കൊടുക്കുന്നതിനും വായിക്കുന്നതിനു പോലും കേസെടുക്കുകയാണ് പോലീസ്. സർക്കാരിനും SFIക്കും എതിരെ പ്രചരണം നടത്തിയാൽ ഇനിയും കേസെടുക്കും എന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ ധിക്കാരം. ഭരണകൂടം ഉപാധികൾ വെച്ച് നേരിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പത്രസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് 2008 IT നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ സ്വകാര്യ പ്രമേയം അവതരിപ്പിച്ച് പാർലമെന്റിൽ എതിർത്ത MP-യാണ് ഇപ്പോഴത്തെ കേരളത്തിലെ വ്യവസായ മന്ത്രി പി രാജീവ്. അന്നത്തെ പ്രവൃത്തിയിൽ ഇപ്പോൾ അദ്ദേഹം വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവണം. വിമർശിക്കുന്നവരെ 3 വർഷം വരെ തടവിലിടുന്ന നിയമമായിരുന്നു അത്. സുപ്രീം കോടതി റദ്ദാക്കി. 2022 കേരള സർക്കാർ ആ നിയമം തന്നെ പോലീസ് നിയമത്തിൽ 118D വകുപ്പിൽ ഉൾപ്പെടുത്തി ഓർഡിനൻസായി ഇറക്കി. പക്ഷേ പുനഃപ്രസിദ്ധീകരണം നടത്താൻ CPI സമ്മതിച്ചില്ല. ദൃശ്യമാധ്യമങ്ങൾക്ക് ചോദ്യോത്തരവേള സംപ്രേക്ഷണം ചെയ്യാൻ കേരള നിയമസഭയിൽ ഉണ്ടായിരുന്ന അനുവാദം ഒറ്റയടിക്ക് റദ്ദാക്കി. സഭാ TV കൊടുക്കുന്നത് മാത്രമായി വാർത്ത. സെക്രട്ടേറിയറ്റിൽ തന്നെ പത്രക്കാർക്ക് തന്ത്രപരമായി വിലക്ക് ഏർപ്പെടുത്തി. അവർ ഗേറ്റിൽ പറഞ്ഞാൽ മാത്രം അകത്തുവിടുന്ന നിലയായി. അതിലൂടെ ഏത് ഉദ്യോഗസ്ഥൻ വഴി അവർ അകത്തു വന്നു എന്നറിയാം. വാർത്ത ചോരുന്നതിന് നടപടിയും എടുക്കാം. കേരളത്തിലെ SFI നേതാവ് ആർഷോ എഴുതാത്ത പരീക്ഷ ജയിച്ചതായി വന്ന റിസൾട്ട് അത് പ്രസിദ്ധീകരിച്ച് 3 മാസത്തിനു ശേഷം വാർത്തയാക്കിയ ഏഷ്യാനെറ്റിലെ അഖില നന്ദകുമാറിനെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തു. സ്വയംഭരണ കോളേജായ മഹാരാജാസ് കോളേജ് പുറത്തുവിട്ട വാർത്തയാണ് അഖില റിപ്പോർട്ട് ചെയ്തത്. 2023 മാർച്ച് 23-നാണ് റിസൾട്ട് വന്നത്. മെയ് 12-ന് കോളേജിലെ ഒരു അധ്യാപകൻ കോളേജ് അധ്യാപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പിഴവ് ചൂണ്ടിക്കാട്ടി. തെറ്റുതിരുത്താൻ നടപടി ഉണ്ടായില്ല. അങ്ങനെയാണ് ആർഷോയുടെ അത്ഭുത വിജയ വാർത്ത ജൂൺ 12-ന് വാർത്തയാക്കപ്പെട്ടത്. മൂന്നിലേറെ പേരുടെ മാർക്ക് ലിസ്റ്റിൽ പിഴവ് ഉണ്ടായിട്ടും ആർഷോയുടെ മാത്രം പുറത്താക്കിയതിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ആർഷോയുടെ പോലീസ് പരാതി. പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. പ്രതികളെയെല്ലാം ചോദ്യം ചെയ്യുകയായി. തീവണ്ടി കത്തിച്ച കേസിലെ പ്രതിയെ പിഞ്ചെന്നു എന്ന ആരോപണത്തിൽ മാതൃഭൂമി റിപ്പോർട്ടർമാർക്കെതിരെയും കേസെടുത്തു. ഏഷ്യാനെറ്റിലെ അബ്ജൂദ് വർഗീസിനെ കന്റോൺമെന്റ് പോലീസ് വിളിപ്പിച്ചത് 2020 മുല്ലപ്പള്ളി നടത്തിയ പ്രസംഗം സംബന്ധിച്ച വാർത്ത വായിച്ചതിനാണ്. സരിത മുല്ലപ്പള്ളിക്കെതിരെ നൽകിയ പരാതിയിൽ തെളിവെടുക്കുന്നതിന് ഇനിയും വരാം ഇത്തരം സംഭവങ്ങൾ. എഡിറ്റേഴ്സ് ഗിൽഡ് സർക്കാർ നടപടിയെ അപലപിച്ചു. കേസ് പിൻവലിക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയൻ അറച്ചു നിൽക്കുകയാണ്. അതാണ് ഇടത് സഖാക്കളുടെ തനിനിറം.
സർക്കാർ ഒരു കാര്യം കൂടി ചെയ്തു. അധ്യാപകർ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന ഉത്തരവും ഇറക്കി. വല്ല കത്തോലിക്ക സ്ഥാപനങ്ങളുമാണ് ഇത്തരമൊരു നിർദ്ദേശം പറഞ്ഞതെങ്കിൽ എന്താകുമായിരുന്നു പൂരം? തനിക്കെതിരെ വന്ന വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്ത ആർഷോ വെള്ളത്തിലാക്കുന്നത് മുഖ്യമന്ത്രി പിണറായിയെയും അദ്ദേഹത്തിന്റെ ആദ്യ മന്ത്രിസഭയിലെ പലരെയും ആണ്. മുഖ്യമന്ത്രി പിണറായിക്കും ഭാര്യയ്ക്കും മകൾക്കും മന്ത്രിമാരായ തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയവർക്കുമെതിരെ ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനോ അത് പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കോ എതിരെ കേസ് കൊടുക്കാത്തത് എന്ത് എന്ന ചോദ്യം അവരെ വേട്ടയാടുന്നു. സ്വപ്നയുടെ പത്രസമ്മേളനം കണ്ട് ഞെട്ടിയ വിജിലൻസ് ADGP രേഖ കണ്ടെടുക്കുവാൻ സ്വപ്നയുടെ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത ആവേശവും ഇന്നില്ല. കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തമ്മിത്തല്ല് കാണുമ്പോൾ ഇടതുമുന്നണിയുടെ ആഗ്രഹം വല്ലാതെ പൂക്കുന്നുണ്ടാവണം. മാധ്യമങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഡൽഹിയിൽ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പറയുന്ന വാക്കുകൾക്ക് കേരളത്തിൽ വിലയില്ലാതാകുന്നു. വെളിയം ഭാർഗവനെയും CK ചന്ദ്രപ്പനെയും പോലെ CPIയുടെ ആത്മാഭിമാനം കാത്തുസൂക്ഷിച്ച നേതാക്കന്മാർ ഇരുന്ന കസേരയിൽ എത്തിയ കാനം ഇപ്പോൾ പിണറായിയുടെ ശബ്ദമായി. കേരള കോൺഗ്രസ് ജോസിനോ ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കോ ഇത്രയും പ്രധാനപ്പെട്ട കാര്യത്തിൽ പോലും അഭിപ്രായം ഒന്നും ഇല്ല. കോൺഗ്രസ് സുധാകരനും സതീഷിനും രമേശും എല്ലാം ചേർന്നുള്ള മനോഹരമായ തമ്മിത്തല്ലാണ് നടക്കുന്നത്. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമാണ്, ഞാനില്ലെങ്കിൽ എന്തിന് പാർട്ടി, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനമില്ലെങ്കിൽ എന്തിന് പാർട്ടി ജയിക്കണം. കരുണാകരന്റെ കാലത്ത് ആന്റണിക്ക് അത്തരം ഒരു മോഹം പോലും ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് KPCC അധ്യക്ഷ സ്ഥാനം മതിയായിരുന്നു. അതുകൊണ്ട് പാർട്ടി ജയിക്കണമെന്നും അധികാരത്തിൽ എത്തണമെന്നും ആഗ്രഹിക്കുവാൻ സാധിച്ചിരുന്നു. 2016 അത് പോയി. പാർട്ടി ജയിച്ചാൽ ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രി ആയെങ്കിലോ എന്ന ഭയത്തിൽ നേരത്തെ തുടങ്ങിയ രമേശ് പലരെയും വെട്ടി മുന്നണിയെ ജീവച്ഛവമാക്കി. രമേശിന് ആഗ്രഹിച്ചത് കിട്ടി, പ്രതിപക്ഷ നേതൃസ്ഥാനം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നല്ല വിജയവുമായിരുന്നു. സർക്കാരിന്റെ പല അഴിമതികളും പുറത്തു കൊണ്ടുവരാനും പിൻവലിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. കരുണാകരനും മാണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ളവരുടെ ശാപം പക്ഷേ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. 2020 പ്രതിപക്ഷ നേതൃസ്ഥാനം മോഹിച്ച രമേശിനെ നിഷ്കരുണം കൂടെ നിന്നവർ തന്നെ വലിച്ചിട്ടു. അദ്ദേഹം പ്രതിഷേധിച്ചു. ഒന്നാം നിരയിലെ സ്ഥാനമടക്കം പലതും വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട എന്നായി ഔദ്യോഗിക നേതൃത്വം. മുഖ്യമന്ത്രി കസേര സ്വപ്നവുമായി രമേശ് കളത്തിലുണ്ട്. സതീഷിനും സുധാകരനും മോഹമുണ്ട്. ഡൽഹിയിലെ വേണുവിനും മോഹം. കോൺഗ്രസ് ജയിച്ചെങ്കിലല്ലേ ഇതെല്ലാം ഉണ്ടാവൂ, ജയിച്ചില്ലെങ്കിലും വഴക്കടിക്കണം എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമില്ല.
എന്നാൽ ഇനി ഞങ്ങൾ മാറില്ല എന്ന ധാരണയോടെ പിണറായി നടത്തുന്ന കളികൾ അവരെ ഒന്നിപ്പിച്ചില്ലെങ്കിലും പിണറായിയെ തെറിപ്പിക്കും. പിണറായിയുടെ കണക്കിൽ ഇടതുമുന്നണിയുടെ ജനകീയ അടിത്തറ വളരെ ശക്തമാണ്. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന 20ഓ 25ഓ സീറ്റിലൊഴികെ മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടും. പരമ്പരാഗതമായ ഈഴവ വോട്ടുകളും കിട്ടും. ജോസ് കേരളയിലൂടെ കുറെ ക്രൈസ്തവരെയും കിട്ടും. ഓരോ പാർട്ടിയും കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. ഭരണ കച്ചവടക്കാർ. അവർക്ക് കച്ചവട ലക്ഷ്യങ്ങളല്ലാതെ സാമുദായികമോ അത്തരത്തിലുള്ള എന്തെങ്കിലുമോ ലക്ഷ്യമില്ല. അവർ പറയുന്നതെല്ലാം ഇത്തരം ലക്ഷ്യം വെച്ചാണ്. അവർക്ക് പ്രസ് സ്വാതന്ത്ര്യം വേണമെന്നോ സ്വാതന്ത്ര്യം പോലും വേണമെന്നോ ഇല്ല. കച്ചവടം നടക്കണം, ശുപാർശ, കമ്മീഷൻ എല്ലാമാണ് ലക്ഷ്യം. ഇവർക്ക് അധികാരമുള്ളപ്പോൾ എങ്ങോട്ടും മാറില്ല. തോൽവി മണത്താൽ അവർ പൊക്കിക്കൊണ്ട് നടന്നവനെ തന്നെ വാരും അടുത്ത ഭരണത്തിന്റെ സുഖത്തിന്. തെരഞ്ഞെടുപ്പ് ഫലം നിർണയിക്കുന്നത് ഇവരല്ല, ഓരോ മുന്നണിയുടെയും അനുഭാവികളാണ്. അവർക്ക് നിലപാടുകളുണ്ട്, സാമുദായികമടക്കം പലതരം നിലപാടുകൾ. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അനുഭാവികൾക്ക് അവിടുത്തെ കച്ചവടക്കാരെ ഉപേക്ഷിക്കാൻ വയ്യാത്ത നിലയുണ്ട്. പലതും നടക്കാതെ വരും. എന്നാൽ നിയമസഭയിൽ അതില്ല. ജനം മനസ്സുപോലെ വോട്ട് ചെയ്യും. അതാണ് തൃക്കാക്കരയിൽ കണ്ടത്. ഉമ്മയുടെ വ്യക്തിത്വത്തിന് കിട്ടിയ വോട്ടാണെന്നോ സതീഷിന്റെ സംഘടനാ മികവിന് കിട്ടിയ വോട്ടാണെന്നോ പറഞ്ഞ് ആനന്ദിക്കേണ്ട. അത് ജനങ്ങളുടെ വിധിയായിരുന്നു. ഇപ്പം കെ-റെയിലുമായി വരും എന്ന് പറഞ്ഞ പിണറായിക്കുള്ള തിരിച്ചടി. തൃക്കാക്കരയിൽ കെ-റെയിൽ തന്നെയായിരുന്നു വിഷയം എന്ന് പറഞ്ഞ് മത്സരിച്ചു തോറ്റവർ വീണ്ടും കെ-റെയിൽ മോഹവുമായി വരികയാണ്. അമേരിക്കയിൽ നടത്തിയ പ്രസംഗത്തിലും പിണറായി കെ-റെയിൽ മറന്നില്ല. അതുകൊണ്ട് തൃക്കാക്കരയിൽ ചെയ്തതുപോലെ ജനം ചെയ്യും. ഇനി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കുക. കോൺഗ്രസ് ഒന്നിച്ചു നിന്നിട്ടാണോ ജയിച്ചിട്ടുള്ളത്? 1957 തോറ്റു. കോൺഗ്രസിനെ ജനം മടുത്തതിന്റെ അടയാളമായിരുന്നു അത്. എന്നാൽ 1957 ജനം തിരഞ്ഞെടുത്തവർ അതിലും മടുപ്പിച്ചു. വിമോചന സമരം അടക്കമുണ്ടായി. ഈ പ്രതിഷേധമായിരുന്നു 1960 കോൺഗ്രസിനെ ജയിപ്പിച്ചത്. അന്നും പനമ്പിള്ളി ഗ്രൂപ്പും CK ഗ്രൂപ്പും ചാക്കോ ഗ്രൂപ്പും എല്ലാം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ തല്ലുകയും ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസ് ഭരണം വേണം അഥവാ ഇടതു ഭരണം അരുത് എന്ന് തീർത്ത് ആഗ്രഹിച്ചു. അങ്ങനെ അധികാരത്തിൽ വന്നു. കുരങ്ങന്റെ കയ്യിലെ പൂമാല പോലെ മുന്നണി തകർത്ത് ചാക്കോയെ നിഗ്രഹിച്ചു. സ്വയം തകർന്നു. വീണ്ടും 1967 ഇടതുഭരണം വന്നു. ഇടതുഭരണത്തിൽ ആഭ്യന്തര കലാപമായി. 1969 കുറുമുന്നണി ഉണ്ടായി. ഇടതുമുന്നണി നിലം പൊത്തി. കോൺഗ്രസ് മൈനർ പാർട്ട്ണറായി 1970 അച്യുതമേനോൻ സർക്കാർ വന്നു. അവർ ഭരിച്ചു തകർത്തു. 1979 മുന്നണി തകർന്നു. 1980 ഇടതുമുന്നണി തിരിച്ചു വന്നു. നായനാരുടെ ഒന്നാം സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം. സർക്കാരിനെ വീഴ്ത്തി നാട്ടിലെങ്ങും മുഖംമൂടി അക്രമങ്ങൾ ഉണ്ടായി. 1982 വലതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തി.
കമ്മ്യൂണിസ്റ്റ് വിരോധം തന്നെയായിരുന്നു തുറുപ്പുചീട്ട്. 1987-ൽ കരുണാകരന്റെ തോന്നിവാസം പരമകാഷ്ഠയിലെത്തി. വയലാർ രവിയെ മാത്രമല്ല KM മാണിയെയും കരുണാകരൻ വെട്ടി. ഒപ്പമുള്ളവർ മാണിയെ ഒറ്റുകയും ചെയ്തു. 1991-ൽ ഇടതുമുന്നണി നന്നായി ഭരിച്ച കാലത്ത് തുടർഭരണം നോക്കി ഇലക്ഷൻ നടത്തി. രാജീവിന്റെ ശ്രീപെരുമ്പതൂരിലെ ദാരുണ മരണം വോട്ടായി. ഇടതുമുന്നണി തോറ്റമ്പി. കോൺഗ്രസ് ഒന്നിച്ചു നിന്നതുകൊണ്ടല്ല, രാജീവ് മരിച്ചതുകൊണ്ട്. 1995-ൽ കോൺഗ്രസിനോടുള്ള വൈരാഗ്യത്തിൽ നിന്നും ഇടതുമുന്നണി കയറി. 2001-ൽ സർക്കാരിന് വിമാന ടിക്കറ്റ് പോലും കിട്ടാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു കേരളം. ജനം ജനാധിപത്യ മുന്നണിയെ വിളിച്ചു കേരളത്തെ രക്ഷിക്കുവാൻ. കരുണാകരനും ആന്റണിയും തമ്മിൽ സാവകാശം വഴക്കായി. കരുണാകരൻ ഇടത്തേക്ക് ചെരിഞ്ഞു. പക്ഷേ വെളിയം സമ്മതിച്ചില്ല. ആന്റണി മാറി. 2004-ൽ ഉമ്മൻചാണ്ടി വന്നു. പക്ഷെ ജനം വീണ്ടും വിളിച്ചില്ല. 2011-ൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ VSും പിണറായിയും തമ്മിൽ വലിയ വഴക്കായിരുന്നു. ഉമ്മൻചാണ്ടി ജയിച്ചു. 2016-ൽ വലതുമുന്നണി വഴക്കുകളുടെയും ചതികളുടെയും എല്ലാം കൂടാരമായി. പിണറായി ജയിച്ചു. കോവിഡ് കാലത്ത് കാണിച്ച തട്ടിപ്പുകൾ ജനം അറിഞ്ഞില്ല. നല്ല കാര്യങ്ങൾ അറിയുകയും ചെയ്തു. ജോസ് കേരളയെ കൂടെ കൂട്ടി. 2021-ൽ വീണ്ടും ജയിച്ചു. ആ തുടർഭരണമാണ് എല്ലാം നശിപ്പിക്കുന്നത്. തിരിച്ചു വരാൻ ആകാത്ത വിധം എല്ലാം ഇല്ലാതാക്കുന്നത്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.